പിന്നെ ഈ ചുമർ ചിത്രത്തിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് പോയിട്ട് അവിടെ നിന്ന് പ്രാർത്ഥിച്ചാലും അത് ഭഗവാൻ സാധിച്ചു തരുമെന്നാണ് പറയുക. അതായത് ഒരു കയ്യിൽ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ അമൃതുണ്ട്, മറു കയ്യിൽ വെണ്ണയുണ്ട്. ഈ വെണ്ണ ഇങ്ങനെ കഴിക്കണു, അമൃത് കുടിക്കണു, വെണ്ണ ഇങ്ങനെ കഴിക്കണു, അമൃത് കുടിക്കണു, ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമല്ലേ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കഴിക്കുന്നതിനനുസരിച്ച് ഈ വെണ്ണ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, നിറഞ്ഞുകൊണ്ടിരിക്കുക, അതിങ്ങനെ അനുസ്യൂതം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പം ഭക്തരിങ്ങനെ അടുത്ത് വന്നിട്ട് എന്തെങ്കിലും പ്രാർത്ഥനകൾ പറയുകയാണെങ്കിൽ ഭഗവാൻ എന്താ തഥാസ്തു, ആ നടക്കട്ടെ, വേഗം നടക്കട്ടെ. അതുപോലെ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ സാധിക്കാനുണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ട് എല്ലാം നടത്തി കൊടുക്കുക. കാരണം എന്നാലേ വേഗം ഇത് കഴിക്കാനായിട്ട് സാധിക്കുള്ളൂ. കാരണം അത്രയും സന്തോഷത്തോടെ ഇഷ്ടത്തോടെയാണ് കേട്ടോ ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ താമരക്കണ്ണനെ വന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഭഗവാൻ ഇങ്ങനെ നടത്തി തരും എന്നുള്ളൊരു വിശ്വാസം കൂടി ഉണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ഈ ചിത്രത്തിന് നേരെ ഓപ്പോസിറ്റായിട്ട് ആ രാധാകൃഷ്ണന്മാരുടെ തൂണുണ്ടല്ലോ, അതിൻ്റെ അടുത്തായിട്ട് വേറൊരു തൂണും കൂടെ ഉണ്ട്. അവിടെയും ഈ താമരക്കണ്ണൻ്റെ രൂപം ഇങ്ങനെ കൊത്തിവെച്ചിട്ടുണ്ട് കേട്ടോ. താഴ്ഭാഗത്തായിട്ടാണ് പടിഞ്ഞാറോട്ട് ദർശനമായിട്ടുള്ള രീതിയിലാണ് ആ രൂപം, ഇതേ രൂപം തന്നെ കൊത്തിവെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി വരുമ്പോൾ അതുകൂടെ ഒന്ന് കാണാനായിട്ട് നോക്കിക്കോളും. എല്ലാവരുടെ ആ പ്രാർത്ഥനകളും നമ്മുടെ താമരക്കണ്ണൻ സാധിപ്പിച്ച് തരട്ടെ. ഇനി അടുത്ത ഭാഗങ്ങളിലേക്ക് കടക്കാം കേട്ടോ.